കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്നത് കോടികളുടെ തിരിമറിയെന്ന് കണ്ടെത്തൽ. 18 കോടിയോളം രൂപ നിക്ഷേപമുണ്ടായിരുന്ന ബാങ്കിൽ ഇപ്പോൾ ഒരു രൂപ പോലും എടുക്കാനില്ല. ഇതിനിടെ തിരിമറിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ അർദ്ധരാത്രി വരെ ബാങ്കിനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് രാത്രിയും പകലും ബാങ്കിൽ പ്രതിഷേധ സമരം നടത്തിയത്.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ഇരിക്കൂറിലെ സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ തിരിമറി നടന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കയ്യും കണക്കുമില്ലാതെ ലോണുകൾ കൊടുത്തു. ഇതിൽ ജീവിച്ചിരിപ്പില്ലാത്ത ആളുകൾ വരെയുണ്ട്. കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്തവർക്കാണ് മുൻ ഭരണസമിതി ബാങ്കിൽ ജോലി നൽകിയിരിക്കുന്നത്. ഇവരെ മറയാക്കി സെക്രട്ടറി കോടിക്കണക്കിന് രൂപ തട്ടിയെന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. മാത്രമല്ല, ലോണെടുത്ത് 2000-ഓളം പേരാണ് തിരിച്ചടയ്ക്കാനുള്ളത്. 18 കോടിയോളം നിക്ഷേപത്തുക ബാങ്ക് നിക്ഷേപകർക്ക് തിരികെ നൽകാനുമുണ്ട്. തുക തിരികെ കിട്ടാനായി കഴിഞ്ഞ ദിവസം ബാങ്കിലെത്തിയ നിക്ഷേപകർ രാത്രി 12 മണിവരെയാണ് ബാങ്കിലിരുന്ന് പ്രതിഷേധിച്ചത്.
ഞാൻ വേറെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് കൊടുത്ത പൈസയാണ്. ഇപ്പോൾ ആ പൈസ തരാൻ ഇവർക്കില്ല. ഇപ്പം 3 മാസത്തോളമായി നിരന്തരമായിട്ട് കയറി ഇറങ്ങുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ 2000 1000 ഇങ്ങനെയെല്ലാം തന്നിട്ട് നമ്മളെ നിർത്തിയിട്ട് പോകുന്നു. 2 മാസം കൊണ്ട് നടപടിയെടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം 2 മാസം കഴിഞ്ഞ് ഇത് നാലാമത്തെ മാസമായി. ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് ഇവർ അതിനകത്ത് പൈസ ഒന്നും കിട്ടുന്നില്ല. അവർ പറയുന്നത് വെച്ചാൽ സെക്രട്ടറി പൈസ കൊണ്ട് മുങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ സെക്രട്ടറി പൈസയും കൊണ്ട് മുങ്ങിയാന്ന് തോന്നുന്നില്ല. ഇത് തീരുമാനങ്ങളൊന്നുമില്ല അവർ. കാരണം പൈസ ഇപ്പോൾ തിരിച്ചു തരാൻ പറ്റുന്നോ, എങ്ങനെ തിരിച്ചു തരാമൊന്നുമില്ല. അവർ കിട്ടുമ്പോൾ തരാമെന്നുള്ള രീതിക്ക് പറയുകയാണ്. ഇപ്പോൾ ഒരു ശാശ്വതമായ ഒരു നടപടിയും അവരുടെ ഭാഗത്ത് കാണുന്നില്ല. ഒരു തീരുമാനം ആവുന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവരൊന്നും പറയുന്നില്ല, നിങ്ങൾ ഇരുന്നോന്നുള്ള രീതിക്ക് അവരിങ്ങനെ നിൽക്കുകയെന്നേ ഉള്ളൂ. ആൾക്കാരുണ്ട്, അവരൊന്നും പറയുന്നില്ല. അവർ രണ്ടുപേരും അകത്തുണ്ട്. അവർ ലോൺ കിട്ടുവാണെങ്കിൽ, തിരിച്ചടവ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ പൈസ തരാമെന്നുള്ള രീതിക്കാണ് പറയുന്നത്.
ഈ പാവപ്പെട്ടവർ ഒരുപാട് വീടെടുക്കാനും പ്രയാസപ്പെടും, മരുന്ന് മേടിക്കാനും രോഗികൾക്കുള്ള ചികിത്സ, അങ്ങനെ പഠിത്തത്തിനുള്ള മക്കളെ സഹായത്തിനുള്ള പൈസ എല്ലാം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തവരുണ്ട്. അപ്പോൾ ആ പൈസ എല്ലാം കൊടുത്ത് വീട്ടുക. പരിഹാരം ഇത് കണ്ടെത്തുന്നവർ രാത്രി വരെ നമ്മളിങ്ങനെ ഇവിടെ തന്നെ. ഇനിയിപ്പോൾ ഇന്നല്ല, ഇനിയിപ്പം വേണ്ടി വന്നാൽ ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ ദിവസങ്ങളും ഇതേപോലെ നിൽക്കാൻ സാധ്യതയുണ്ട്.
അതേസമയം സഹകരണ ബാങ്കിൽ ഓഡിറ്റ് പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഇതുവരെ കണ്ടെത്തിയത് 6.5 കോടി രൂപയുടെ തട്ടിപ്പാണ്. ഓഡിറ്റിംഗ് പൂർത്തിയാകുമ്പോൾ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത എന്നും അറിയുന്നു. ജനം, കണ്ണൂർ.